ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
പ്രതിപക്ഷ എം എൽ എമാർ ഇപ്പോൾ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ സമരവേദിയിലെത്തിയിരിക്കുകയാണ്.
എല്ലാ ദിവസവും നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ മെമ്പർമാർ ഉയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് നിങ്ങളുടെ ആവശ്യം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സമരത്തെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ആണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ആദ്യം മുതലേ നിലപാടെടുത്തിരുന്നത്.
ഇന്ന് ആശാ വർക്കർമാരുടെ സംഘടന ജനറൽ സെക്രട്ടറി ബിന്ദു, പ്രവർത്തകരായ ഷീജ, തങ്കമണി എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്.
കേരളത്തിലെ ആരോഗ്യരംഗത്തെ നമ്പർ വണ്ണാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അവർക്ക് കാലാനുസൃതമായ മാറ്റമുണ്ടാകണം. അവരെടുക്കുന്ന പണിക്കുള്ള കൂലിയല്ല ഇത് എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ്. പക്ഷേ അതിനെ ഈ തരത്തിൽ പുച്ഛിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇവരേത് സ്ത്രീ പക്ഷത്താണ് നിൽക്കുന്നത്? ഇവർക്ക് ഏത് ഹൃദയപക്ഷമാണുള്ളത്? ഒരു അരപ്പൈസയുടെ ബുദ്ധിയില്ലാത്ത വർത്തമാനമാണ് സി പി എം നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇവരെ അപഹസിക്കാൻ നിൽക്കാതെ, പരിഹസിക്കാൻ നിൽക്കാതെ, അപമാനിക്കാതെ ചർച്ചയ്ക്ക് വിളിച്ച് മാന്യമായ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം. കണ്ണുള്ള സർക്കാരാണെങ്കിൽ, ഹൃദയമുള്ള സർക്കാരാണെങ്കിൽ, സ്ത്രീകളുടെ അവകാശങ്ങൾ കേൾക്കുന്ന സർക്കാരാണെങ്കിൽ അവർ ചർച്ചയ്ക്ക് വിളിക്കും.
നമസ്കാരം. ആശാ വർക്കർമാർക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് പൊതുസമൂഹത്തിൽ നിന്നും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നും എല്ലാം തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്രതിപക്ഷ എം എൽ എമാർ ഇപ്പോൾ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാല് പ്രതിപക്ഷ എം എൽ എമാർ ഇപ്പോൾ രംഗത്ത് വരികയാണ്. ആശാ വർക്കർമാരുടെ സമരം മുപ്പത്തി ഒൻപതാം ദിവസം പിന്നിടുന്ന സാഹചര്യത്തിൽ എം എൽ എമാരും ഇപ്പോൾ പ്രതിപക്ഷ എം എൽ എമാരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ സമരപന്തലിൽ എത്തിയിരിക്കുകയാണ്. ഈ മുപ്പത്തി ഒൻപതാം ദിവസമാണ് ഇവർ നിരാഹാര സമരവുമായി രംഗത്ത് വന്നത്. എന്തായാലും ആരോഗ്യമന്ത്രി ഇന്ന് ഡൽഹിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ചർച്ചയ്ക്ക് പോയിരിക്കുകയാണ്. ഈ ചർച്ചയിൽ എന്താണ് തീരുമാനം വരിക എന്നുള്ളതെല്ലാം തന്നെ നോക്കിക്കാണേണ്ടതാണ്. എന്തായാലും പ്രതിപക്ഷ എം എൽ എമാർ എല്ലാവരും തന്നെ ഇപ്പോൾ ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ സമര വേദിയിലെത്തിയിരിക്കുകയാണ്. അവർ നിരാഹാരം കിടക്കുകയാണ്. വേതന വർധനവ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവർ സമരമുറയുമായി ഇപ്പോൾ കടുപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ആരോഗ്യമന്ത്രി കഴിഞ്ഞ ദിവസം ആശാവർക്കർമാർ ഉന്നയിച്ച ആവശ്യങ്ങളൊന്നും തന്നെ അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല.
സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് Shri V D Satheesan M L A ഒപ്പം ബാക്കി എല്ലാ എം എൽ എമാരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
നമുക്കറിയാം, ഇത് മുപ്പത്തി ഒൻപതാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ സമരം. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്ത്രീ ശക്തി ഉയർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി, കേരളത്തിലെ പ്രതിപക്ഷം പൂർണ്ണമായ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ ഇത് തുടങ്ങിയ ആദ്യത്തെ അഞ്ച് ദിവസത്തിന് ശേഷം, ഞങ്ങൾ പിന്തുണ നൽകിയതിന് ശേഷം എല്ലാ ദിവസവും നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ മെമ്പർമാർ ഉയർത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് സഭാ നടപടികൾ നിർത്തിവെച്ച് നിങ്ങളുടെ ആവശ്യം ചർച്ച ചെയ്യണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സമരത്തെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ആണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ആദ്യം മുതലേ നിലപാടെടുത്തിരുന്നത്. ഈ സമരം ചെയ്യുന്ന സംഘടനയെക്കുറിച്ചും ആ സമരത്തിൽ പങ്കെടുക്കുന്നവരെക്കുറിച്ചും അധിക്ഷേപകരമായ പരാമർശങ്ങൾ മന്ത്രിമാരടക്കമുള്ള ആളുകൾ നടത്തിയപ്പോൾ ഞങ്ങൾ അതിനെതിരായി ശക്തിയായി പ്രതിഷേധിച്ചിട്ടുണ്ട്.
ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ, പ്രതിപക്ഷത്തിന്റെ അഭിവാദ്യങ്ങൾ.
എന്തായാലും ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് എം എൽ എമാർ എല്ലാവരും തന്നെ, പ്രതിപക്ഷ എം എൽ എമാർ എല്ലാവരും തന്നെ ഇപ്പോൾ ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതിന് മുൻപും എം എൽ എമാർ ഐക്യദാർഢ്യവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്നാം ഘട്ടം ഘട്ടം സമരത്തിൻ്റെ മൂന്നാം ഘട്ടം നടക്കുന്ന വേളയിലാണ് പ്രതിപക്ഷ എം എൽ എമാർ എല്ലാവരും ഒന്നിച്ച് സഭയിൽ നിന്ന്, നിയമസഭയിൽ നിന്നും ഇറങ്ങി വന്നുകൊണ്ട് ഇത്തരത്തിൽ ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും സമരം കടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പ്രവർത്തകർ നിരാഹാരം ആരംഭിച്ചിരിക്കുന്നു. ഈ നിരാഹാര വേദിയിലേക്കാണ് എം എൽ എമാർ എത്തിയിരിക്കുന്നത്. ആശാ വർക്കർമാരുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ബിന്ദു, പ്രവർത്തകരായ ഷീജ, തങ്കമണി എന്നിവരാണ് നിരാഹാരം അനുഷ്ഠിക്കുന്നത്. അവകാശങ്ങൾ നേടിയെടുക്കുന്നവരെ സമരത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടിൽ തന്നെയാണ് ആശാ വർക്കർമാർ എല്ലാവരും തന്നെ ഉള്ളത്. എന്തായാലും കെ കെ രമ ഇപ്പോൾ കെ കെ രമ ഇപ്പോൾ ആശാ വർക്കർമാരുമായി സംവദിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മുപ്പത്തി ഒൻപതാം ദിവസം പിന്നിടുകയാണ്. അതുകൂടാതെ ഇന്ന് നമ്മുടെ സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി ഈ ഒരു വിഷയം, ആശാവർക്കർമാരുടെ വിഷയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചർച്ച ചെയ്യുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു തീരുമാനം എപ്പോൾ വരുമെന്ന് വ്യക്തമായിട്ടില്ല. നിരന്തരം നമ്മുടെ സംസ്ഥാന സർക്കാരുമായി ആശാവർക്കർമാർ ചർച്ച നടത്തുമ്പോൾ എല്ലാം തന്നെ പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്, അതുകൊണ്ട് നിങ്ങൾ സാഹചര്യം മനസ്സിലാക്കണം, സമരം നിർത്തണം. ഇതേ സമാനമായ രീതി തന്നെയാണ് ഇക്കഴിഞ്ഞ ദിവസവും ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ ആശാ വർക്കർമാർക്ക് ലഭിച്ചത്. എന്തായാലും പ്രതിപക്ഷത്തിൻ്റെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയും വ്യക്തികളുടെയും ഉൾപ്പെടെയുള്ള വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഈ മുപ്പത്തി ഒൻപത് ദിവസത്തിലുടനീളം ആശാ വർക്കർമാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന. നിരവധി അധിക്ഷേപങ്ങൾക്കും എല്ലാം തന്നെ വിധേയമായിട്ടും അവർ ഈ സമരമുറ കടുപ്പിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ രംഗത്തുണ്ട്. ഇന്ന് നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നു. ഈ സമരവേദിയിലേക്ക് ഇപ്പോൾ പ്രതിപക്ഷ എം എൽ എമാർ ഉൾപ്പെടെ എല്ലാവരും എത്തിയിരിക്കുന്നു. ഇവർക്കൊരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആശാവർക്കർമാർ പ്രതിപക്ഷ എം എൽ എമാർക്ക് നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മുഖ്യമന്ത്രിയുമായി ഒരു വിഷയം വീണ്ടും സംസാരിക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഈ ഒരു സമരത്തോട് മുഖം തിരിച്ച് നിൽക്കുകയാണോ എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഇക്കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം തന്നെ ഉയർന്നു വന്നിരുന്നു. ആശാ വർക്കർമാരും അത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങൾ ചോദ്യം തന്നെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്തുകൊണ്ട് എന്തുകൊണ്ട് ഈ ഒരു വിഷയത്തിൽ ഇടപെടുന്നില്ല, വ്യക്തമായി അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു വരുന്നു. എന്തായാലും പ്രതിപക്ഷ എം എൽ എമാർ എല്ലാവരും തന്നെ ഇപ്പോൾ ഈ ഒരു നിരാഹാര സമരം നടക്കുന്ന ഈ ഒരു സമരപ്പന്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കെ കെ രമ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നു. ഈ ഈ ഒരു വിഷയമെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നത് നമ്മുടെ ധനസ്ഥിതി വളരെ മോശമാണ്, അത്തരത്തിലുള്ളൊരു മറുപടി തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പോഴും അവർ ഈ സമരത്തെ പുച്ഛിക്കുകയാണ്, പരിഹസിക്കുകയാണ്. ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ വേതനം കൊടുത്ത ആളുകൾ, ഇത് കേന്ദ്രം തരേണ്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് കേന്ദ്രമാണോ കേരളമാണോ എന്നുള്ളതല്ല വിഷയം. ശരി, കേന്ദ്രം തരേണ്ടതാണെങ്കിൽ ചോദിച്ചു വാങ്ങി കൊടുക്കുക, കേന്ദ്രം കൊടുക്കേണ്ടത് കൊടുക്കണം, അതിലൊരു തർക്കവുമില്ല. ഇൻസെൻറ്റീവ് അവർ വർദ്ധിപ്പിക്കണം. പക്ഷേ ഇവരിപ്പോൾ പണി ചെയ്യുന്നത് കേരളത്തിലെ സർക്കാരിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെ ആരോഗ്യരംഗത്തെ നമ്പർ വണ്ണാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അവർക്ക് കാലാനുസൃതമായ മാറ്റമുണ്ടാകണം. നേരത്തെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു വേതനമല്ല, അവരെടുക്കുന്ന പണിക്കുള്ള കൂലിയല്ല ഇത് എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ്. ഇവരുടെ തൊഴിലാളികളായി അംഗീകരിക്കണം എന്നുള്ളത്, ഇവരെ ഈ വേതനം വർദ്ധിപ്പിക്കണം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ന്യായമായ ആവശ്യമാണല്ലോ. പക്ഷേ അതിനെ ഈ തരത്തിൽ പുച്ഛിക്കുന്ന ഒരു ഗവൺമെൻറ് എന്ന് പറയുന്നത് ഇവരേത് സ്ത്രീ പക്ഷത്താണ് നിൽക്കുന്നത്? ഇവർക്ക് ഏത് ഹൃദയപക്ഷമാണുള്ളത്? അപ്പോൾ ഇത് അടിയന്തരമായി ഇനിയും പരിഹസിക്കാൻ നിൽക്കാതെ, ഇന്നലെയും സി പി എമ്മിൻ്റെ നേതാവ് വിജയരാഘവൻ പറഞ്ഞത് കേഷും എന്താണ് ഭക്ഷണവും കൊടുത്താണ് ഇവരിവിടെ കൊണ്ടുവന്നത്. ആ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ആ പാവങ്ങൾ ജീവിച്ചു പോകുമായിരുന്നു. ഇവിടെ വന്ന് സമരം ചെയ്യാൻ ഈ വെയിലത്തും മഴയത്തും ഇവരെ കൊണ്ടുവരുമോ? ഒരു അര പൈസയുടെ ബുദ്ധിയില്ലാത്ത വർത്തമാനമാണ് സി പി എം നേതാക്കന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇവരെ അപഹസിക്കാൻ നിൽക്കാതെ, പരിഹസിക്കാൻ നിൽക്കാതെ, അപമാനിക്കാതെ ചർച്ചയ്ക്ക് വിളിച്ച് മാന്യമായ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണം.
മുഖ്യമന്ത്രിയുമായി എം എൽ എമാർ, പ്രതിപക്ഷ എം എൽ എമാർ ഈ ഒരു വിഷയം സംസാരിക്കുന്നുണ്ടോ?
അല്ല, പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ സഭയിൽ ഉൾപ്പെടെ ആ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ണുള്ള സർക്കാരാണെങ്കിൽ, ഹൃദയമുള്ള സർക്കാരാണെങ്കിൽ, സ്ത്രീകളുടെ അവകാശങ്ങൾ കേൾക്കുന്ന സർക്കാരാണെങ്കിൽ അവർ ചർച്ചയ്ക്ക് വിളിക്കും. ചർച്ചയ്ക്ക് വിളിച്ച് മാന്യമായ പരിഹാരം ഈ പ്രശ്നത്തിനുണ്ടാകും. ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ തെരുവിൽ കിടന്ന് മരിക്കുന്നത് വരെ അവർ നീക്കേണ്ടി വരും. ഇത് വലിയ പ്രത്യാഘാതമാണ് സർക്കാരിന് ഉണ്ടാക്കാൻ പോകുന്നത്, ഇത് പരിഹരിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിൽ.
എന്തായാലും വളരെ നന്ദി കെ കെ രമ. എന്തായാലും കണ്ണുള്ള സർക്കാരാണെങ്കിൽ, ഹൃദയമുള്ള സർക്കാരാണ് എങ്കിൽ ഈ പാവപ്പെട്ടവരുടെ വിഷയം, അവരുടെ ആവശ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ സർക്കാർ അംഗീകരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് കെ കെ രമ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇന്ന് ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. അത്തരത്തിലുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. എന്തായാലും ആരോഗ്യമന്ത്രി ഇപ്പോൾ ഡൽഹിയിലേക്ക് ഡൽഹിയിലെത്തിയിരിക്കുകയാണ്. കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്താൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ഈ ഒരു കേന്ദ്രത്തെ എന്ത് പറയുമ്പോഴും കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് ലഭിക്കാനുണ്ട് എന്ന് പഴി ചാരുന്ന സംസ്ഥാന സർക്കാരിന് ഈ ഒരു ചർച്ചയ്ക്ക് ശേഷം എന്തായിരിക്കും നമ്മുടെ സി പി എം ഭരണകൂടം പറയുക എന്നത് നമുക്ക് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ആശാവർക്കർമാരുടെ സമരത്തിന് വലിയ രീതിയിലുള്ള ഐക്യദാർഢ്യ പ്രകടനവുമായാണ് പ്രതിപക്ഷ എം എൽ എമാർ എത്തിച്ചേർന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.